നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ എയ്റ്റിൽ ഇന്ന് മൈറ്റി ഓസിയും ഇന്ത്യയും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ മഴയുടെ ഭീഷണി അവിടെയുണ്ട്. എങ്കിലും കളി നടക്കട്ടെ, നല്ലൊരു പോരാട്ടം കാണാൻ കഴിയട്ടെ. ടീമിൽ മാറ്റങ്ങൾ വരുത്താൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾക്കുള്ള സാധ്യത തീരെ കുറവാണ്. അതേസമയം ഓസ്ട്രേലിയയുടെ ഭാഗത്ത് അവർ ആഷ്ടൺ ആഗറെ കളിപ്പിക്കുമോ മിച്ചൽ സ്റ്റാർക്കിനെ കളിപ്പിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. സെന്റ് ലൂസിയയിൽ നേരത്തെ സ്കോട്ട്ലൻഡിനെതിരെ അവർ കളിച്ച സമയത്ത് ആഗറെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കളിയിലും അവർ അഫ്ഗാനെതിരെ ആഗറെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കോമ്പിനേഷൻ അവർ നിലനിർത്തുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇന്ത്യക്കെതിരെയുള്ളൊരു കളി വരുമ്പോൾ ഈ ലെഫ്റ്റ് ആം സ്പിന്നറെ ഉപയോഗിക്കുന്നത് ഒരു പക്ഷേ തുടക്കത്തിലൊക്കെ പവർ പ്ലേയിലൊക്കെ ഉപയോഗിച്ചാൽ അവർക്ക് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പവർ പ്ലേയിൽ Virat Kohli യും അതുപോലെ രോഹിത്തും ലെഫ്റ്റ് ആം സ്പിന്നറെ നേരിടാൻ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ അത് തന്നെ അവർ തുടർന്നേക്കാം. എങ്കിലും പുറത്തിരുത്തേണ്ടത് ആരെയാണ്? മിച്ചൽ സ്റ്റാർക്കിനെയാണ്. ഇന്ത്യയെ പോലുള്ളൊരു എതിരാളിക്കെതിരെ അവരുടെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളെ അവർ പുറത്തിരുത്തുമോ അത് കണ്ടറിയണം. അവിടെ ഒരു സംശയമുണ്ട് ടീം കോമ്പിനേഷനിൽ. മറുഭാഗത്ത് ഇന്ത്യക്ക് അത്ര വലിയ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. ത്രീ ത്രീ ബൗളിംഗ് കോമ്പിനേഷൻ, അതായത് നമ്മുടെ Hardik Pandya യെ കൂടി സീമറായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ Hardik Pandya യും അർഷ്ദീപും ബൂംറയും സീം ഓപ്ഷൻ, പിന്നെ സ്പിൻ ഓപ്ഷൻ ഇപ്പോൾ കഴിഞ്ഞ കളി കളിച്ച പോലെ കുൽദീപ്, പിന്നെ രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ്, അതായത് ജഡേജയും അക്സറും. ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ട്രാവിസ് ഹെഡോ അല്ലെങ്കിൽ ഡേവിഡ് വാർണറോ അവിടെ നിന്ന് മിഡിൽ ഓർഡർ മിഡിൽ ഓവറുകളിലേക്ക് കൂടി അവരുടെ ബാറ്റിംഗ് നീണ്ടുപോയാൽ ഈ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ് എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, അവർക്ക് പണി കിട്ടുമോ എന്നൊരു ചോദ്യം അവിടെ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നാൽ പോലും ഇന്ത്യ ഈ ഒരു വിന്നിങ് കോമ്പിനേഷനിൽ മാറ്റം വരുത്താനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ലൈനപ്പിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ ഓസ്ട്രേലിയയുടെ ഭാഗത്ത് Travis Head, David Warner, Mitchell Marsh, Glenn Maxwell, Marcus Stoinis, Tim David, Matthew Wade, Pat Cummins, Mitchell Starc or Ashton Agar. നമ്മൾ ഓൾറെഡി വിശദീകരിച്ചത് കൊണ്ട് അതിലേക്ക് ഇനി പോകുന്നില്ല. പിന്നെ ആദം സാംപ, ജോഷ് ഹേസൽവുഡ്. ഇന്ത്യയുടെ probable eleven Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Axar Patel, Ravindra Jadeja, Arshdeep Singh, Kuldeep Yadav, Jasprit Bumrah. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇവിടെ മഴയ്ക്കുള്ള നല്ല സാധ്യതയുണ്ട് എന്നാണ് വെതർ ഫോർകാസ്റ്റ് വരുന്നത്. കളി നടക്കട്ടെ, മികച്ചൊരു പോരാട്ടം നമുക്ക് കാണാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.